സോ ഫ്രണ്ട്സ്, അങ്ങനെ മറ്റൊരു കൊലപാതകം കൂടി. അഫാൻ ആണ് ഇപ്രാവശ്യം പ്രതി. 23 വയസ്സുകാരനായിട്ടുള്ള മലയാളിയായിട്ടുള്ള അഫാൻ. കൊന്നത് മറ്റാരെയുമല്ല, സ്വന്തം അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. സ്വന്തം അനിയനെ തലയോട്ടി പൊട്ടിച്ച് ചുറ്റിക വെച്ച് കൊന്നു. പെൺ സുഹൃത്തായിട്ടുള്ള, താൻ സ്നേഹിച്ച, താൻ പ്രേമിച്ച ഒരു പെൺ സുഹൃത്തിനെ കൊന്നു. അച്ഛൻ്റെ അമ്മയെ കൊല്ലുന്നു, അച്ഛൻ അനിയനെ കൊല്ലുന്നു, അച്ഛൻ അനിയൻ്റെ വൈഫിനെ കൊല്ലുന്നു. അങ്ങനെ 5 കൊലപാതകങ്ങൾ. എന്നിട്ട് ഇവൻ സ്വയം ചാവാനായിട്ട് എന്തോ എലിവിഷം കഴിക്കുന്നു, പക്ഷെ മരിക്കുന്നില്ല. നേരെ ഹോസ്പിറ്റലാകുന്നു. അത് കഴിഞ്ഞ് നേരെ ഇപ്പോൾ കസ്റ്റഡിയിലാണ്, റിമാൻഡിലാണ്. മയക്കുമരുന്നാണ് ഇതിൻ്റെ കാരണമെന്ന് വ്യക്തമായി തെളിഞ്ഞിരിക്കുകയാണ്. കാരണം ഒരു പച്ചയായ മനുഷ്യൻ ഒരിക്കലും ഇത് ചെയ്യാൻ സാധിക്കില്ല. എസ്പെഷ്യലി സ്വന്തം അനിയനെ, 12-13 വയസ്സ് മാത്രമുള്ള ഒരു പക്ഷേ ഇക്ക ഇക്ക എന്ന് മാത്രം വിളിക്കുന്ന, ചേട്ടാ എന്ന് മാത്രം വിളിക്കുന്ന ഒരു സ്വന്തം കൂടപ്പിറപ്പിനെ എങ്ങനെ അവന് കൊല്ലാൻ സാധിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ ആഹാരം കൊടുത്തു കഴിഞ്ഞിട്ട് എന്തോ മന്തി എങ്ങാണ്ട് പുറത്തുനിന്ന് മേടിച്ചു കൊടുത്തിട്ട് മുറിയിലിട്ട് പൂട്ടി അവനെ തല്ലി കൊന്നെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 3 സ്ഥലങ്ങളിലായിട്ട് ഉച്ച സമയത്ത് അവൻ ഇറങ്ങി മണിക്കൂറോളം യാത്ര ചെയ്ത്, ബൈക്കിൽ യാത്ര ചെയ്ത് ഓരോ വീടുകളിൽ കയറി കൊന്നെന്നാണ് പറയുന്നത്. ആദ്യമേ കൊന്നത് ഈ പറഞ്ഞ അച്ഛൻ അനിയനാണ്. അത് കഴിഞ്ഞ് അച്ഛൻ്റെ അനിയൻ്റെ വൈഫിനെ കൊല്ലുന്നു, പിന്നെ അമ്മൂമ്മയെ കൊല്ലുന്നു, പെൺ സുഹൃത്തിനെ കൊല്ലുന്നു, അനിയനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിക്കുന്നു. അതും റിപ്പർ രീതിയിൽ. എങ്ങനെയാണ് ധൈര്യം കിട്ടിയത്? ഒരു ചുറ്റിക വെച്ചിട്ട് സ്വന്തം അമ്മയും അച്ഛനെ പോലെ കരുതേണ്ട ആളുകളെയും സ്വന്തം കൂടപ്പുറപ്പിനെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ധൈര്യമാണ് ഇവനുള്ളത് എന്ന് ആലോചിച്ചത്. സോ മയക്കുമരുന്നിൻ്റെ ആ ഒരു ഉറവിടം കണ്ടെത്തണം ആദ്യമേ. അതാണ് മെയിനായിട്ട് വേണ്ടത്. കാരണം ഇവനെ പോലെയുള്ളവരൊക്കെ തൂക്കുകയറ് കൊടുത്തിരിക്കണം. കാരണം ഇവൻ കൊന്നത് ജ്യൂസ് കൊടുത്തല്ല, ഇവൻ കൊന്നത് ഇവൻ്റെ സ്നേഹിക്കുന്ന ഒരാളെ മാത്രമല്ല. ഒരു പെണ്ണിന് തൂക്കുകയറ് കൊടുത്തപ്പോഴും അത് നീതി ലഭിച്ചു എന്നൊക്കെ നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ പ്രസംഗിച്ച ആളാണ്. അപ്പൊ ഇതിന് നമ്മൾ എന്ത് തൂക്കുകയറാണ് കൊടുക്കണം, എന്ന് കൊടുക്കണം, എത്ര നാൾ ഇവനെ ജയിലിലിടും, എത്ര നാൾ അന്വേഷണം പൂർത്തീകരിക്കും, എന്ന് റിമാൻഡ് സബ്മിറ്റ് ചെയ്യും, എന്നായിരിക്കും ഇതിന് വിധി വരുന്നത്. മലയാളികൾക്ക് അറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുണ്ട്. കാരണം ഇത് ആവർത്തിച്ചുകൂടാ. ഇവനൊരു പാഠമായിരിക്കണം. ഇവനെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് ഇതിൻ്റെ സോഴ്സ്, മയക്കുമരുന്നിൻ്റെ സോഴ്സ് അറിഞ്ഞിരിക്കണം. കമന്റ് ബോക്സിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ അറിയുന്നു. മാർക്കോ പോലത്തെ സിനിമകൾ ഇതിനൊരു പ്രചോദനമാണ് എന്ന് എടുത്തു പറയാൻ വയ്യ. പഴയൊരു സിനിമ ഉണ്ടല്ലോ, കലാഭവൻ മണിയുടെ നേരെ CBI, Mammukka അഭിനയിച്ച്. അതിനകത്ത് കലാഭവൻ മണി ഇങ്ങനെ ഒരു പയ്യനെ തലയോട്ടി പൊട്ടിച്ച് കൊല്ലുന്നൊരു സീനുണ്ട്. അന്ന് നമ്മളെല്ലാവരും തന്നെ വളരെ വേദനിച്ച് തന്നെയാണ് ആ സീൻ കണ്ടത്. അത് കഴിഞ്ഞ് മാർക്കോ പോലത്തെ സിനിമകൾ അല്ലേ, ആ മാർക്കോ പോലത്തെ സിനിമകൾ കുട്ടികളെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ടും OTT വരികയും അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുകയും ചെയ്ത് ഒട്ടുമിക്ക ആളുകളെയും കാണുകയും അത് ആവർത്തിക്കപ്പെടുകയും ചെയ്ത ഒരു സിനിമയാണ് എന്നുള്ള സംശയമില്ല. കാരണം ഒരുപക്ഷെ മുതിർന്ന ആളുകൾ, വളരെ മെച്ചുവേർഡായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ മയക്കുമരുന്ന് കഴിക്കാത്ത ആളുകൾക്ക് ഇതൊരു വിഷയമില്ല. പക്ഷേ ഇങ്ങനത്തെ കൊലപാതകങ്ങൾ നടത്താൻ സിനിമ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആരാണ് ഇതുപോലത്തെ സിനിമകൾക്ക് സർട്ടിഫിക്കേഷൻ കൊടുത്തത് എന്ന് ചിന്തിക്കണം. ആരാണ് ഈ മയക്കുമരുന്ന് കുട്ടികളിൽ എത്തിച്ചത്? കോളേജുകളും സ്കൂൾ തലങ്ങളിലും ഇത് രീതിയിലുള്ള അന്വേഷണം വേണ്ടേ? സർക്കാരും ഇതിന് ഉത്തരവാദികളാണ്. സർക്കാരിന് ഉത്തരം പറഞ്ഞേ പറ്റൂ. കാരണം ഈ രീതിയിലുള്ള കൊലപാതകങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടുമോ? ഇത് ബീഹാറിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ അല്ലെങ്കിൽ UP-യിലൊന്നും അല്ല നടക്കുന്നത്. ഇത് നടന്നിരിക്കുന്ന സ്വന്തം കേരളത്തിൽ നമ്മുടെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്താണ്. 100% literacy sir.
100% വിദ്യാഭ്യാസമുള്ളവർ, 100% ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളാണ് സാർ ഞങ്ങൾ മലയാളികൾ എന്ന് ഘോര ഘോര പ്രസംഗിച്ചാൽ മാത്രം പോരാ. കുറച്ചൊക്കെ അവബോധം വേണം, കുറച്ചൊക്കെ ബോധമെങ്കിലും വേണം. ഈ രീതിയിലുള്ള കാര്യങ്ങൾ കുട്ടികളിൽ ഒരു മാറ്റം വരുമ്പോൾ, കുട്ടികളിൽ എന്തൊക്കെ ചലനങ്ങൾ വരുമ്പോൾ, അവനുണ്ടാവുന്ന പെരുമാറ്റത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ പേരൻസ് മനസ്സിലാക്കണം അവൻ എന്തൊക്കെയാണ്, അവൻ്റെ കൂട്ടുകെട്ട് എന്തൊക്കെയാണ്, അവൻ എവിടെയൊക്കെയാണ് പോകുന്നത്, എവിടെ പോയിട്ട് ഏത് സമയത്താണ് വരുന്നത്. പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കൺട്രോൾ വേണ്ട, ആണുങ്ങൾക്കും കൺട്രോൾ വേണം ഒരു വീട്ടിൽ എന്നാണ് ഇനി പേരൻസ് മനസ്സിലാക്കുന്നത്. വേറൊരു കമന്റ് ഞാൻ വായിച്ചു. കായംകുളത്തൊരു MLAയുടെ മകനെതിരെ മയക്കുമരുന്ന് കേസിൽ വന്നപ്പോഴത്തേക്ക് ആ കേസ് കൊടുത്ത ആളെ ട്രാൻസ്ഫർ ചെയ്ത നാടാണ് നമ്മളെ സ്വന്തം കേരളം എന്നും ഒരു ആക്ഷേപം ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇരുന്ന് പറയാൻ പറ്റുന്നില്ല. ഈ വാർത്ത കേട്ടിട്ട് അത്രയും ഡിസ്റ്റർബ് ആയിപ്പോകും. ഏതൊരു മലയാളി പോലെ ഞാൻ ഡിസ്റ്റർബ്ഡ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ വാർത്തകൾ വായിക്കുന്നവർക്കുണ്ടാവുന്ന രോക്ഷമെങ്കിലും മാതാപിതാക്കൾക്കുണ്ടാവണം. കാരണം അത്രയ്ക്കും വലിയ ക്രൂരതയാണ് നടന്നിരിക്കുന്നത്. ഇനി ഇതിനെ ചൊല്ലി കുറേ വാർത്തകളും ഇഷ്യൂസും വരും. കാരണം എനിക്കൊന്ന് അഫാന്റെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല അല്ലേ? അപ്പം പക്ഷെ അയാൾ ഇതെങ്ങനെ, ഇയാൾക്ക് ഇതെങ്ങനെയായിരിക്കും ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം സ്വന്തം മകനാണ് ചെയ്തത്, അതും സ്വന്തം മകനെ നഷ്ടപ്പെട്ടു, ഭാര്യയെ നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നു, ആ ഒരു അച്ഛൻ്റെ അമ്മ നഷ്ടപ്പെട്ടു, ആ ഒരു അച്ഛൻ്റെ അനിയൻ നഷ്ടപ്പെട്ടു, അനിയൻ്റെ വൈഫ് നഷ്ടപ്പെട്ടു. ഒരു കുടുംബത്തിലെ എല്ലാവരെയും കൊന്നത് താൻ ജനിപ്പിച്ച തൻ്റെ സ്വന്തം കുഞ്ഞാണെന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപക്ഷെ അയാൾക്ക് മെന്റലി എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് വരെ എനിക്ക് ഭയമാണ്. സോ അത്രയും വലിയൊരു കൊലപാതക പരമ്പരയാണ് നടന്നത്. ഇത് നടത്തിയത് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളൊന്നുമല്ല. എന്നിട്ട് ഇവൻ നടത്തി കഴിഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞിരിക്കുന്നു ഞാൻ എന്തോ കൊലപാതകം നടത്തി. പോലീസുകാർ പോലും ഞെട്ടി. എനിക്കൊന്ന് ഈ അന്വേഷണം നടത്തുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇതിനെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇതൊരു മലയാളിയാണ് ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഭയമാണ്. നമ്മുടെ ചുറ്റിനുമുള്ള കുട്ടികളുടെ കേസിലും നമ്മുടെ കുടുംബത്തിലുള്ള കേസിലും ഇനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആവർത്തിക്കപ്പെടുമോ? ഇതിനൊരു കൺട്രോൾ വേണ്ടേ? നമ്മൾ കണക്കുകൾ പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സംസ്ഥാനത്തിൽ കേരളം ഒട്ടും പിന്നോട്ടൊന്നുമല്ല. 2-3 സംസ്ഥാനങ്ങളിലെ കണക്കെടുക്കുവാണെങ്കിൽ മൂന്നോ അല്ലെ നാലാം സ്ഥാനത്ത് നമ്മുടെ കേരളവും കാണും. അപ്പൊ അതിന് എന്ത് കൺട്രോളാണ് നമ്മുടെ സർക്കാർ നൽകുന്നത് എന്നുള്ളതാണ്. ഇതിന് പൂർണ്ണ ഉത്തരവാദി ഈ മയക്കുമരുന്ന് മാഫിയയും സർക്കാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. പിന്നീട് മൂന്നാം സ്ഥാനം മാത്രമേ ഉള്ളൂ ഈ അഫാൻ എന്ന് പറഞ്ഞ 23 വയസ്സുകാരനെ ചെറുപ്പക്കാരനെ ഞാൻ കൊടുക്കുകയുള്ളൂ. ഉറപ്പായിട്ടും അവന് ശിക്ഷ ലഭിക്കണം. ആ ശിക്ഷ ബാക്കിയുള്ള ചെറുപ്പക്കാർക്കും ബാക്കിയുള്ള യുവതലമുറയ്ക്ക് ഒരു മാതൃക തന്നെ ആവട്ടെ. എന്തായാലും ഈ വാർത്ത ഒരു വേദനയോടുകൂടി മാത്രമേ നമുക്ക് കണ്ടിരിക്കാനും കേട്ടിരിക്കാനും സാധിക്കുകയുള്ളൂ. ബൈ.